വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി രക്ഷാപ്രവർത്തനം ഊർജിതമായി നടക്കുന്നതിനിടെ ദുരന്തഭൂമിയിൽ മോഷ്ടാക്കളുണ്ടെന്ന മുന്നറിയിപ്പുമായി പോലീസ്. ഇതര സംസ്ഥാനക്കാരായ ചിലർ രക്ഷാപ്രവർത്തനത്തിനെന്ന വ്യാജേന ദുരന്തഭൂമിയിൽ മോഷണത്തിനെത്തുന്നുണ്ട്. ഇതേ തുടർന്ന് പ്രദേശത്ത് കർശന നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണെന്ന് മേപ്പാടി പോലീസ് അറിയിച്ചു. രക്ഷാപ്രവർത്തനം നടക്കുന്ന ഇടങ്ങളിലും അടച്ചുപൂട്ടിയ വീടുകൾക്ക് സമീപത്തും സംശയാസ്പദ സാഹചര്യത്തിൽ കാണുന്നവരെ നിരീക്ഷിക്കാൻ പോലീസ് നിർദ്ദേശം നൽകി. പ്രദേശത്ത് സൈന്യവും NDRFും സംസ്ഥാന സർക്കാരും വിവിധ സന്നദ്ധ സംഘടനകളും നാട്ടുകാരും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. കാണാതായവർക്കായി നടത്തുന്ന തിരച്ചിലിനിടെ ലഭിക്കുന്ന സ്വർണവും പണവും മറ്റു സാധനങ്ങളും ഇവർ കൃത്യമായി അധികൃതർക്ക് കൈമാറുന്നുണ്ട്. അതിനിടെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവരിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത ഭൗതിക ശരീരങ്ങൾ ജില്ലയിലെ പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കൽപ്പറ്റ നഗരസഭ, വൈത്തിരി, മുട്ടിൽ, കണിയാമ്പറ്റ, പടിഞ്ഞാറത്തറ, തൊണ്ടർനാട്, എടവക, മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തുകളിലാണ് സംസ്കാരത്തിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. മൃതദേഹം കണ്ടെത്താനായി ചാലിയാറിലും നിരീക്ഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. രണ്ട് സംഘങ്ങളെ വനത്തിനകത്ത് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപം നേവിയുടെ ഹെലികോപ്റ്ററിൽ എയർഡ്രോപ്പ് ചെയ്തു. ചാലിയാറിന് മുകളിലൂടെ പറന്ന് പോലീസ് ഹെലികോപ്റ്ററിന്റെ നിരീക്ഷണവും തുടരുകയാണ്. തിരച്ചിലിന്റെ നാലാം ദിവസമായ ഇന്ന് രക്ഷാപ്രവർത്തകർ 4 പേരെ ദുരന്തമുഖത്തു നിന്നും രക്ഷപ്പെടുത്തി. 2 സ്ത്രീകളെയും 2 പുരുഷന്മാരെയുമാണ് പടവെട്ടിക്കുന്നിലെ തകർന്ന വീട്ടിൽ കണ്ടെത്തിയത്. കാഞ്ഞിരക്കത്തോട്ട് കുടുംബത്തിലെ ജോണി, ജോമോൾ, എബ്രഹാം, ക്രിസ്റ്റി എന്നിവർക്കാണ് രക്ഷാപ്രവർത്തകരുടെ സമയോചിത ഇടപെടൽ തുണയായത്. പകുതി തകർന്ന വീട്ടിൽ ഒറ്റപ്പെട്ടു പോയിരുന്നവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി.
waytonikah.com, the exclusive Muslim matrimonial site.